ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. രാവിലെ ചായക്കുള്ള ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് എങ്ങനെ എത്രയും പെട്ടെന്ന് 2-3 കറികളൊക്കെ ഉണ്ടാക്കി അടുക്കളയിൽ നിന്ന് പുറത്ത് വരിക എന്നുള്ളത് നമ്മളെല്ലാവരും ചിന്തിക്കുന്ന ഒരു ടാസ്ക് തന്നെയല്ലേ. ഒരു 15-20 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് തേങ്ങ ഒന്നും വറുത്തരയ്ക്കാതെ ചോറിന് ഒഴിച്ചു കൂട്ടാൻ പറ്റിയ ഒരു കറിയും ഒരു തോരനുമാണ് കേട്ടോ ഇന്നിവിടെ കാണിക്കുന്നത്. നമുക്കിതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ പച്ച പപ്പായയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് അത്യാവശ്യം വലിപ്പമുള്ളതായതുകൊണ്ട് തന്നെ ഇത് മുഴുവനും എടുക്കേണ്ട ആവശ്യമില്ല. ഞാനിതിൻ്റെ ഒരു മൂന്നിലൊരു ഭാഗം എടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ തോലൊക്കെ നന്നായി ചെത്തിക്കളഞ്ഞ ശേഷം നന്നായി ഒന്ന് കഴുകിയെടുക്കാം, അതിൻ്റെ ചൊനയുടെ ടേസ്റ്റൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചാറ് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഇത് ക്യൂബ്സ് ആയിട്ട് കുറച്ച് കട്ടിയിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് പുരട്ടിയെടുക്കാം. എന്നിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇതിട്ട് കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ പപ്പായ വെന്ത് കലങ്ങി പോവുകയുമില്ല, കറിക്ക് നല്ല ടേസ്റ്റുമായിരിക്കും കേട്ടോ. ഡീപ് ഫ്രൈ വേണ്ട, ചെറുതായിട്ടൊന്ന് അപ്പുറം ഇപ്പുറമൊക്കെ മറിച്ചൊന്ന് ഫ്രൈ ചെയ്തിട്ട് നമുക്കിതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. എന്നിട്ട് അതേ ഓയിലിലേക്ക് കുറച്ച് കടുക് പൊട്ടിച്ച് ഒരു 2 സവാള അരിഞ്ഞതും കൂടിയിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. നല്ല പുളിയുള്ള നാടൻ തക്കാളി നോക്കി ഒരു വലുതെടുത്ത് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മൂടി വെച്ച് 2 മിനിറ്റ് വേവിക്കാം. ഇനി പുളിയില്ലാത്ത തക്കാളി ആണെങ്കിലും പിന്നെ കറിക്ക് പുളി താല്പര്യമുള്ള ആൾക്കാരാണെങ്കിലും വാളംപുളി ഒരു ചെറിയ ക്വാണ്ടിറ്റി എടുത്തിട്ട് പിഴിഞ്ഞ് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ തക്കാളി ഇതാ നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ അളവിൽ തന്നെ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കുറച്ചുകൂടി എരിവ് വേണമെന്നുള്ളവർക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ പൊടിയുടെ പച്ചമണം ഒന്ന് മാറുന്ന വരെ വഴറ്റിയ ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാലയും 1/4 ടീസ്പൂൺ അളവിൽ ജീരകം, ചെറിയ ജീരകത്തിൻ്റെ പൗഡറുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ചാറിന് വേണ്ടിയിട്ട് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത പപ്പായയും പാകത്തിനുള്ള ഉപ്പും കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒരു 7 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇത് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് തോരനുള്ള പണി നോക്കാം കേട്ടോ. അപ്പോൾ തോരന് വേണ്ടിയിട്ട് നമ്മൾ പകുതി പപ്പായ എടുത്തതിനെടുത്ത് വളരെ ചെറുതായിട്ട് കനം കുറഞ്ഞ രീതിയിൽ അരിഞ്ഞെടുക്കുക. അപ്പം ഞാൻ ചോപ്പറിൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് തന്നെ ഒരു സവാളയും ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. ഇനി ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചിട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്താലും മതി. 2 പച്ചമുളക് നെടുകെ പിളർന്നിട്ട് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകവും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും ഇതിലേക്ക് അരമുറി തേങ്ങയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് കൈ കൊണ്ട് 1-2 മിനിറ്റ് ഒന്ന് കുഴച്ചെടുക്കാം. ഞങ്ങളുടെയൊക്കെ നാട്ടിലെ സദ്യ സ്പെഷ്യൽ കേബേജ് തോരൻ ഇതുപോലെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കേബേജിന് പകരം നമ്മളിവിടെ പപ്പായ ചേർത്തുന്നേ ഉള്ളൂ. ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഞാനിതിലേക്ക് 2-3 പപ്പടം കൂടി വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉച്ചയൂണിന് എപ്പോഴും ചാറുകറിയുടെയൊക്കെ കൂടെ എന്തെങ്കിലും കടിക്കാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. ഇപ്പോൾ പപ്പടം വറുത്തതോ അല്ലെങ്കിൽ ഒരു ഉണക്കമീനാണെങ്കിലും കൊണ്ടാട്ട മുളകാണെങ്കിലും ഒക്കെ ഞങ്ങളുടെ ഇവിടെ സ്ഥിരം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പപ്പടമാണ് വറുക്കുന്നത്. അപ്പോൾ നമുക്കൊരു കറിയും കൂടി ആയി. എന്നിട്ട് ഈ പപ്പടം വറുത്ത അതേ ഓയിലിൽ തന്നെയാണ് ഞാൻ കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമ്മൾ തിരുമ്മി വെച്ചിട്ടുണ്ടല്ലോ പപ്പായയുടെ കൂട്ട്, അതും കൂടി ഇട്ട് കൊടുത്ത് ഇളക്കാൻ പോകുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതൊന്നും താല്പര്യമില്ലെങ്കിൽ ഓയിലൊഴിച്ച് ഡയറക്റ്റായിട്ട് തന്നെ ഇതിങ്ങനെ ചെയ്തെടുത്താലും മതി. അപ്പം നമുക്കൊരു കറിയും കൂടിയായി, 3 കറിയായല്ലോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കടുക് പൊട്ടിക്കുന്ന സമയത്ത് ഉഴുന്ന് കൂടി ഇടാം കേട്ടോ. നല്ല ടേസ്റ്റാണ് അങ്ങനെ ഉഴുന്ന് വറുത്തെടുക്കുന്നതും. ഇനിയിപ്പോൾ നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു 6-7 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമ്മുടെ പപ്പായ കറി അവിടെ റെഡിയായോന്ന് നോക്കാം. പപ്പായ കറി നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് കുറുകി വന്നിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ഒഴിച്ചുകറിയാണ്. നമ്മൾ തേങ്ങ ഒന്നും അരച്ച് ചേർക്കാഞ്ഞിട്ടും നല്ല രീതിയിൽ തന്നെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ചൂട് ചോറിനൊപ്പം നമ്മുടെ പപ്പായ കറിയും തോരനും പപ്പടം വറുത്തതും പിന്നെ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈന്തപ്പഴ അച്ചാറായിരുന്നു കേട്ടോ ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചഭക്ഷണം. അപ്പോൾ ഒരു പച്ചപ്പപ്പായ ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള 2 കറികളാണ് ഇന്ന് കണ്ടിട്ടുള്ളത്. ഈ ഒഴിച്ചുകറി ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, ചപ്പാത്തിന്റെ പുട്ടിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വിഭവങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് തരാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാൻ വരെ എല്ലാവർക്കും ബൈ ബൈ.